ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആറാമത്തെ ശ്ലോകമാണ്. അതിലെ അപ്രമേയ ഹൃഷീകേശഃ പത്മനാഭ അമരപ്രഭു വിശ്വകർമ്മ ഇത്രയും നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. അൻപത് നാമങ്ങൾ കഴിഞ്ഞു. ഇനി അൻപത്തൊന്നാമത്തെ മനു എന്ന നാമമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആറാം ശ്ലോകം ഇങ്ങനെയാണ്. അപ്രമേയോ ഹൃഷീകേശഃ പത്മനാഭോമരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ഠസ്ഥവിരോ ധ്രുവഃ. ഇതിലെ അമ്പത്തൊന്നാമത്തെ നാമം മനു ആണ് കാണുന്നത്. മനു എന്നാൽ മനനം ചെയ്യുന്നവൻ അഥവാ ചിന്തിക്കുന്നവൻ എന്നാണ് അർത്ഥം. ശങ്കരാചാര്യർ പറയുന്നത് മനനാത് മനുഹു മന്ത്രോ വാ പ്രജാപതിർവാ മനുഹു. മനനം ചെയ്യുന്നതിനാൽ മനുവാകുന്നു, അഥവാ മന്ത്രരൂപത്തിലോ പ്രജാപതിയുടെ രൂപത്തിലോ ഭഗവാന് മനു എന്ന പേരുണ്ടായി. അപ്പൊ കണ്ടു, മനനം ചെയ്യുന്നവനാണ് മനു, ചിന്തിക്കുന്നവൻ. എല്ലാ ചിന്തകളും മനസ്സിലാണ് നടക്കുന്നതെങ്കിലും ആ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത് ആത്മചൈതന്യം, പ്രജ്ഞാനമാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പുറകിലുള്ളത് മനസ്സാണ്. ആ മനസ്സിന് ശക്തി നൽകുന്നത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ആ പ്രത്യഭിജ്ഞയാണ്, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, പ്രജ്ഞാനം എന്ന് പറയും, ആത്മചൈതന്യം. അതാണ് മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത്. ആ ചൈതന്യ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ശരിക്കുള്ള മനു. മനസ്സിലാണ് ചിന്തിക്കുന്നതെങ്കിലും മനസ്സിന് ശക്തി കൊടുക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് ശരിക്കുള്ള മനു. ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറയുന്നത് നാന്യോദോസ്തി മന്ദാഹ. അത് കുറച്ച് കൂടുതലുണ്ട്. നാന്യദോസ്തി മന്ദാ, നാന്യദോസ്തി ദൃഷ്ട, അങ്ങനെ കുറേ ഉണ്ട്. അതില് ഇവിടെ റിലവൻ്റ് ആയിട്ടുള്ള ഇവനല്ലാതെ മറ്റൊരു മനനശീലനില്ല, ചിന്തിക്കുന്നവനില്ല എന്നാണ് ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേനോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് എൻ മനസാനമനുതേ യേനാഹുർമനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. കേനോപനിഷത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണിത്, മന്ത്രമാണ്. യാതൊന്നിനെയാണോ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ സാധ്യമല്ലാത്തത്, എന്നാൽ യാതൊന്നിനാലാണോ മനസ്സ് ചിന്തിക്കാൻ ശക്തമാകുന്നത്, അത് തന്നെയാണ് ബ്രഹ്മം എന്ന് നീ അറിയുക. അല്ലാതെ ജനങ്ങളാൽ ഉപാസിക്കപ്പെടുന്ന ഇതല്ല ബ്രഹ്മം. എല്ലാവരും ഉപാസിക്കുന്ന ഓരോ ദേവതകളുണ്ട്. അവര് എല്ലാവരും വിചാരിക്കുന്നത് ഇതാണ് ശരിക്കുള്ള ബ്രഹ്മം, ഇതാണ് ശരിക്കുള്ള ചൈതന്യം, ഇതാണ് ശരിക്കുള്ള ഈശ്വരൻ എന്നുള്ള ഭാവത്തിലാണ് അവർ ഉപാസിക്കുന്നത്. എന്നാൽ ആർക്കും ഉപാസിക്കാൻ പറ്റുന്ന ഒന്നല്ല ബ്രഹ്മം എന്ന് പറയുന്നത്. ഉപാസിക്കാൻ പോലുമുള്ള ശക്തി കൊടുക്കുന്ന ആ ചൈതന്യമാണ്. മനുഷ്യനെ ചിന്തിക്കാൻ ശക്തമാക്കുന്ന എന്ത് ശക്തിയാണോ അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാൻ മാത്രമാണ് മനുവായിട്ടുള്ളത്. മനു എന്നതിന് പ്രജാപതി എന്നും അർത്ഥമുണ്ട്. മനുഷ്യ വംശ പരമ്പരയെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രജാപതി. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഒരു പകലിനെ ഒരു കൽപ്പം എന്ന് പറയുന്നു. നമ്മളിത് പല പ്രാവശ്യം കണ്ടതാണ്. ഒരു സൃഷ്ടിചക്രത്തിന്റെ ആരംഭം മുതൽ പ്രളയം വരെയുള്ള സമയമാണ്. ഇതാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഈ പകലിനെ പതിനാലായി വിഭജിച്ചിട്ട് അവയുടെ അധിപന്മാരായി പതിനാല് മനുക്കളെ നിശ്ചയിച്ചു. അതായത് ഒരു കൽപ്പത്തില് അല്ലെങ്കിൽ ഒരു സൃഷ്ടിയുടെ കാലത്തില് ആയിരം ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അത് നമ്മൾ ഭഗവത്ഗീത പഠിച്ചപ്പോൾ അത് കണ്ടതാണ്. അങ്ങനെ ഉള്ള ഒരു പകൽ സമയത്ത്, അതാണ് ഒരു കൽപ്പം, അതിലെ പതിനാലായി വിഭജിച്ച് അവയുടെ അധിപന്മാരായിട്ട് പതിനാല് മനുക്കളെ നിശ്ചയിച്ചു. ഓരോ മന്വന്തരം എന്നാണ് ആ അധികാര കാലത്തിന് പറയുന്നത്. എഴുപത്തൊന്ന് ചതുർയുഗമാണ് ഒരു മന്വന്തരം. അതായത് ആയിരത്തിനെ പതിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തൊന്നാണ് കിട്ടുന്നത്. അങ്ങനെ എഴുപത്തൊന്ന് ചതുർയുഗമാണ് ഒരു മന്വന്തരം. മന്വന്തരത്തിന്റെ അധിപൻ എന്ന നിലയിൽ എല്ലാ സൃഷ്ടിജാലങ്ങളുടെയും രക്ഷകനാണ് മനു. ആ ഒരു മന്വന്തരത്തിലെ രക്ഷകനെയാണ് മനു എന്ന് പറയുന്നത്. ഒരുപാട് മനുക്കളുണ്ട്. മനു എന്ന് പറയുന്ന ഒരാളുടെ പേരല്ല, ഒരു പൊസിഷനാണ്. അങ്ങനെ പതിനാല് മനുക്കൾ ഓരോ കൽപ്പത്തിലും ഉണ്ടാവും. ഈ പതിനാല് മനുക്കളെയും അവരുടെ കാലഘട്ടത്തിന്റെയും അധിപനായ ബ്രഹ്മാവിന്റെയും സംരക്ഷകനാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനാണ് മഹാമനു. ബൃഹദാരണ്യക ഉപനിഷത്തിൽ വീണ്ടും പറയുന്നുണ്ട്, അഹം മനു അഭവം, മുമ്പുണ്ടായിരുന്ന മനു ഞാൻ തന്നെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനു ബ്രഹ്മ ബ്രഹ്മൻ തന്നെയാണ്. മനു എന്നാൽ മന്ത്രം എന്നും അർത്ഥമുണ്ട്. എല്ലാ മന്ത്രങ്ങളും മന്ത്രത്തിന്റെ സ്വരൂപവും ഭഗവാൻ തന്നെ ആയതിനാൽ ഭഗവാനെ മനു എന്ന് പറയുന്നു. ഇനി അടുത്തത് അടുത്ത നാമം ത്വഷ്ട എന്നതാണ്. അത് അൻപത്തിരണ്ടാമത്തെ നാമമാണ്. ത്വഷ്ട എന്നാൽ എല്ലാത്തിനെയും ലയിപ്പിക്കുന്നവനാണ്, എല്ലാത്തിനെയും സംഹരിക്കുന്നവൻ. സംഹാര സമയേ സർവഭൂത തനൂകരണത്വാത് ത്വഷ്ട.
ത്വക്ഷതേ തനൂകരണാർത്ഥാത് തൃച്ച് പ്രത്യയ. സംഹാരകാലത്തിൽ സകല പ്രാണികളെയും തനൂകരിക്കുന്നതിനാൽ അല്ലെങ്കിൽ ക്ഷീണിപ്പിക്കുന്നതിനാൽ അദ്ദേഹം ത്വഷ്ടാവാകുന്നു. തനൂകരണം എന്ന് പറഞ്ഞാൽ അതിനെ സൂക്ഷ്മഭാവത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് അർത്ഥം. സ്ഥൂലമായിരിക്കുന്നതിനെ എല്ലാത്തിനെയും തിരിച്ച് സൂക്ഷ്മഭാവത്തിലേക്ക് കൊണ്ടുവരികയാണ് തനൂകരിക്കുക എന്ന് പറയുന്നത്. ക്ഷീണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറുതാക്കുക എന്നുള്ള അർത്ഥമാണല്ലോ. ഇവിടെ ക്ഷീണിപ്പിക്കുക എന്ന അർത്ഥമുള്ള ത്വഷ് ധാതുവിൽ നിന്ന് തൃച്ച് പ്രത്യയം വന്നിരിക്കുകയാണ്. ശങ്കരാചാര്യരുടെ തിന്നിടത്തൊക്കെ വ്യാകരണം പറഞ്ഞുകൂടെ ആ നാമത്തിനെ ന്യായീകരിക്കുന്നുണ്ട്. ഈ തൃച്ച് എന്നൊക്കെ പറയുന്ന സംസ്കൃത ഗ്രാമറിലുള്ള ഓരോ പ്രത്യയങ്ങളാണ്. അതിനൊക്കെ പല പല അർത്ഥങ്ങളുമുണ്ട്. നമ്മളതിൻ്റെ ആ അങ്ങനെയുള്ള ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ നാമത്തിന്റെ അർത്ഥം സംഹാരകാലത്തിൽ എല്ലാവരെയും ഉള്ളിലേക്ക് വലിക്കുന്ന ആളാണ് ത്വഷ്ട. ഇനി ത്വഷ് എന്ന ധാതുവിൽ നിന്നാണ് ഈ പദം വന്നത്. ത്വഷ് എന്നാൽ ചെറുതാക്കുക, അലിയിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. സൃഷ്ടിജാലങ്ങളെല്ലാം അതിൻ്റെ സ്ഥൂല രൂപത്തിൽ നിന്ന് സൂക്ഷ്മ രൂപത്തിലേക്ക് മാറ്റി അതിൻ്റെ സ്രോതസ്സിൽ തന്നെ ലയിപ്പിക്കുന്നവനെയാണ് ത്വഷ്ടാവ് എന്ന് പറയുന്നത്. പ്രളയകാലത്തിലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വിഘടിപ്പിച്ച് സൂക്ഷ്മരൂപത്തിൽ തന്നെ ലയിപ്പിക്കുന്ന ഭഗവാനാണ് ത്വഷ്ട. ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേരുമ്പോൾ വെള്ളമുണ്ടാകുന്നുണ്ട്. ആ വെള്ളത്തിനെ തന്നെ ഇലക്ട്രോളിസിസ് ചെയ്യുമ്പോൾ അത് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറും. അങ്ങനെ സ്ഥൂല രൂപത്തിലുള്ള എക്സ്പീരിയൻസിബിൾ ആയിട്ടുള്ള വെള്ളത്തിനെ തിരിച്ചതിൻ്റെ കമ്പോണൻസ് ഇതിലേക്ക് മാറ്റുന്നതിനാണ് ത്വഷ്ട ത്വഷ് എന്ന് പറയുന്നത്. സൃഷ്ടി എന്നത് പ്രപഞ്ചം ഭഗവാനിൽ നിന്ന് ആദ്യം സൂക്ഷ്മരൂപത്തിലും പിന്നീട് സ്ഥൂല രൂപത്തിലും പ്രകടമാകുന്നതാണ്. ഇത് നമ്മൾ സൃഷ്ടിപ്രക്രിയ, തത്വബോധത്തിലെ സൃഷ്ടിപ്രക്രിയ പറഞ്ഞപ്പോൾ കണ്ടു. തത്വബോധം ഈ വെബ്സൈറ്റിൽ തന്നെ തത്വബോധം എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റിൽ ഇതെല്ലാം കിടപ്പുണ്ട്. അത് റെഫറൻസ് ബുക്കായിട്ട് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ബ്രഹ്മനിൽ നിന്ന് ആദ്യം സൂക്ഷ്മ പഞ്ചഭൂതങ്ങളുണ്ടായി. ആ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ഉണ്ട്. അതിൻ്റെ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് പഞ്ച ഇന്ദ്രിയ പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും പറഞ്ഞ കർമ്മേന്ദ്രിയങ്ങളും പ്രാണനും പിന്നെ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് സ്ഥൂല ശരീരവും ഉണ്ടായി. അങ്ങനെ സൂക്ഷ്മത്തിൽ നിന്നാണ് സ്ഥൂലത്തിലേക്ക് വന്നത്. സംഹാര സമയത്ത് ഇതിനെ നേരെ ഓപ്പോസിറ്റായിട്ട് സ്ഥൂല രൂപത്തിൽ നിന്ന് എല്ലാം ആദ്യം സൂക്ഷ്മ രൂപത്തിലേക്ക് മാറ്റി പിന്നെ ഭഗവാനിൽ തന്നെ ആത്മാവിൽ തന്നെ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വാസ്തവത്തിൽ സംഹാരം എന്ന് പറയുന്നത് ഒരു പുനർ സൃഷ്ടിക്കുള്ള തയ്യാറെടുപ്പാണ്. ഒരാമ അപകടം മണക്കുമ്പോൾ അതിൻ്റെ കൈകാലുകളൊക്കെ ഉള്ളിലേക്ക് വലിക്കുമല്ലോ, അതിൻ്റെ തോടിനകത്തേക്ക് വലിച്ചിട്ട് ഒരു തോട് പോലെ ഇങ്ങനെ കിടക്കും. ആ അപകടങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ കയ്യും കാലും ഒക്കെ പുറത്തെടുത്ത് നടന്നു പോവുകയും ചെയ്യും. ഇതുപോലെയാണ് ഭഗവാൻ എല്ലാ വസ്തുക്കളെയും ജീവജാലങ്ങളെയും സൃഷ്ടിയുടെ അവസാനത്തിൽ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുകയും അടുത്ത സൃഷ്ടിയുടെ സമയത്ത് പുറത്തെടുക്കുകയും ചെയ്യുന്നത്. ഇതിന് തൊട്ട് മുമ്പുള്ള രണ്ട് നാമങ്ങൾ വിശ്വകർമ്മ, മനു എന്നത് യഥാക്രമം സൃഷ്ടിയെയും സ്ഥിതിയെയും ആണ് കാണിക്കുന്നത്. ഈ നാമം ത്വഷ്ട എന്നത് സംഹാരത്തെയും കാണിക്കുന്നു. അങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ മൂന്നും ഈ മൂന്ന് നാമങ്ങളിൽ കാണിച്ചു. അടുത്തത് സ്തവിഷ്ട എന്നുള്ളതാണ്. ഈ നാമം വീണ്ടും നാനൂറ്റി മുപ്പത്തി ആറിൽ കാണും. സ്തവിഷ്ട എന്ന് പറഞ്ഞാൽ വളരെ വലുത് എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ശങ്കരാചാര്യർ വളരെ ചെറുതായിട്ട് അതിശയേന സ്ഥൂലഹ സ്തവിഷ്ട, അത്യധികം സ്ഥൂലനായതിനാൽ സ്തവിഷ്ടനാകുന്നു, ഇത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സ്ഥൂല ഇഷ്ട എന്ന രണ്ടു വാക്കുകളിൽ നിന്നാണ് സ്തവിഷ്ട എന്ന പദം വന്നത്. ഇതിന്റെ അർത്ഥം തൻ്റെ ഇഷ്ടപ്രകാരം വലുതാകാൻ കഴിയുന്നവൻ. ത്രിവിക്രമാവതാരം അല്ലെങ്കിൽ വാമനാവതാരത്തിലെ പോലെ സ്വന്തം ഇഷ്ടം അനുസരിച്ച് തനിക്ക് വേണ്ട വലിപ്പം സ്വീകരിക്കാനുള്ള കഴിവുള്ളവനാണ് സ്തവിഷ്ടൻ. വളരെ വലുതും പുരാതനവും ആയതുകൊണ്ട് ഭഗവാനെ സ്തവിഷ്ട എന്ന് പറയുന്നു. വളരെ വലിപ്പമുള്ളതാണ് ഈ പ്രപഞ്ചം. ഇത്രയും വലിയ പ്രപഞ്ചത്തിലെ സകലതും ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഒതുങ്ങുന്നു. വാസ്തവത്തിൽ ഈ കാണാവുന്ന പ്രപഞ്ചം മുഴുവൻ തന്നെ ഭഗവാന്റെ ഒരു അംശമേ ആകുന്നുള്ളൂ. അതിനാൽ തന്നെ ഭഗവാനേക്കാൾ വലുതായി യാതൊന്നും തന്നെയില്ല. ഇത് പുരുഷസൂക്തത്തിൽ ഇത് പറയുന്നുണ്ട്. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സംഭവവികാസങ്ങളും ജീവജാലങ്ങളും എല്ലാം കൂടെ കൂടിയാൽ തന്നെ ഭഗവാന്റെ കാൽഭാഗം മാത്രമാണ്. ബാക്കിയുള്ള മുക്കാൽ ഭാഗം അമൃതരൂപമായ ചൈതന്യമാണ് എന്നാണ് പുരുഷസൂക്തത്തിൽ പറയുന്നത്. വിഭൂതി യോഗത്തിലും പറയുന്നുണ്ട്, അർജുനാന, നീ കണ്ട ഈ എൻ്റെ വിഭൂതികളെല്ലാം എൻ്റെ ശരിക്കുള്ള സ്വരൂപത്തിന്റെ ഒരു അംശം മാത്രമാണെന്ന് ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്. അടുത്ത നാമം സ്ഥവിരോ ധ്രുവഃ എന്നതാണ്. സ്ഥവിരോ ധ്രുവഃ എന്നാൽ ഒരു നാമമാണ്, രണ്ട് വാക്കുകൾ ചേർന്നതാണ്, ചേർന്ന ഒരു നാമമായതാണ്. ഇതിന്റെ അർത്ഥം പുരാതനവും ചലനരഹിതനും എന്നാണ്.
ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് പുരാണസ്ഥവിരഹ വയോവചനോ വ സ്ഥിരത്വാ ധ്രുവഃ സ്ഥവിരോ ധ്രുവ ഇത്യേകം ഇതം നാമ സവിശേഷണം. സ്ഥവിരൻ എന്നാൽ പുരാതനൻ അല്ലെങ്കിൽ വൃദ്ധാവസ്ഥയെ കാണിക്കുന്നതാണ്. സ്ഥവിരൻ ആകയാൽ ധ്രുവനും ആവുന്നു. സ്ഥവിരോ ധ്രുവ എന്നത് വിശേഷണത്തോടു കൂടിയ ഒരു നാമവുമാണ്. സ്ഥവിരം എന്നാൽ പുരാതനം, ധ്രുവം എന്നാൽ ചലനരഹിതം, ഇളകാത്തത്. ഭഗവാൻ പുരാതനവും എന്നാൽ ചലനരഹിതനും അല്ലെങ്കിൽ മാറ്റങ്ങളില്ലാത്തവനും ആണ്. ഇത് രണ്ടും രണ്ട് വാക്കുകളാണെങ്കിലും ഒരു നാമവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നാമവും നാമവിശേഷണവും, അല്ലെങ്കിൽ ഒരു നൗണും അഡ്ജക്റ്റീവുമായിട്ട്. ഈ കാണായ പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാരണമായ ഭഗവാൻ ഏറ്റവും പുരാതനമാണ്. എല്ലാത്തിൻ്റെയും കാരണമാണെങ്കിൽ എല്ലാം ഉണ്ടായതിനു മുമ്പ് തന്നെ ഉണ്ടായിരിക്കണമല്ലോ. എന്നാൽ പഴയ വസ്തുക്കളിൽ ലോകത്തിൽ പലതുമുണ്ട്. വളരെ പുരാതനമായി ലോകാത്ഭുതങ്ങളായി സൂക്ഷിക്കുന്ന പലതുമുണ്ട്. പുരാതനമായി അത്ഭുതമായിട്ട് പലകാലങ്ങളായി നിൽക്കുന്ന പലതും സ്ഥിരമായി മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അവയെല്ലാം ഒരിക്കൽ നശിക്കുകയും ചെയ്യും. എന്നാൽ ഭഗവാനാകട്ടെ യാതൊരു മാറ്റങ്ങളുമില്ലാതെ ഒരിക്കലും നശിക്കാതെ സ്ഥിരമായി നിൽക്കുന്നു. അതുകൊണ്ട് ധ്രുവമാണ്. ധ്രുവം പുരാതനം എന്ന രണ്ടും കൂടെ ചേർന്ന് ഭഗവാന്റെ കാലാതീതമായ സ്വരൂപത്തെയാണ് കാണിക്കുന്നത്. സമയത്തിനും അതീതമായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്തതും എന്നെന്നും ഉള്ളതും, രണ്ടും കൂടെ ചേർന്ന് ആയല്ലോ. ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട് ഗീതയില്, നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതനഃ. പരമാത്മാവ് ആയി ഞാൻ നിത്യനും സർവഗതനും ഇളക്കമില്ലാത്തവനും കാലാതീതനുമാണ്. ജീവജാലങ്ങൾക്ക് വയസ്സാകലും മരണവും ആവശ്യമാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം. മരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഭൂമിയിൽ പിന്നെ സ്ഥലം ഉണ്ടാവില്ല. ആരും മരിക്കാതെ ഇവിടെ തന്നെ ജീവിക്കുകയാണെങ്കിൽ പിന്നെ എവിടെയാ സ്ഥലം ഉണ്ടാകുക? നമുക്ക് അല്ലെങ്കിൽ തന്നെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇപ്പൊ ഇന്ത്യയിലേക്ക് പോപ്പുലേഷൻ വളരെയധികമായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇനി ആൾക്കാർ മരിക്കാതെയും കൂടെ ഇരിക്കുകയായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? പണ്ട് കുഞ്ചൻ നമ്പ്യാർ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഒരു ഇത് എഴുതിയിട്ടുണ്ട്, ഓട്ടംതുള്ളലുണ്ട്, കാലനില്ലാത്ത കാലം എന്ന് പറഞ്ഞൊരു കവിത. വൃദ്ധന്മാരൊരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ, ചത്തുകൊൾവതീനേതും കഴിവില്ല കാലനില്ല. മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛനിരിക്കുന്നു, മുത്തച്ഛനവനുള്ള മുത്തച്ഛൻ മരിച്ചീല. വളരെ രസകരമായൊരു കവിത എഴുതിയിട്ടുണ്ട്, കാലനില്ലാത്ത കാലം.
എന്നാൽ ഭഗവാൻ തന്നെ ത്വഷ്ടാവിന്റെ രൂപത്തിൽ വന്ന് ശുചീകരണം നടത്തുന്നു. എല്ലാവരെയും സമയമാകുമ്പോൾ തന്നിലേക്ക് തന്നെ ലയിപ്പിച്ച് ഭൂമിയുടെ ഭാരം നിയന്ത്രിക്കുന്നു. അതോടൊപ്പം യാതൊരു ചലനങ്ങളും മാറ്റങ്ങളുമില്ലാതെ സ്ഥിരമായിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് സ്ഥവിരോ ധ്രുവഹ എന്നുള്ള നാമം. ഇതോടുകൂടി ഈ ആറാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.